പെരിഞ്ഞനം പൊന്മാനിക്കുടം റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സി സി ടി വികൾ സ്ഥാപിച്ചു. മുനിയം റോഡിന്റെ ഭൂരിപക്ഷം പ്രദേശങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മൂന്നര ലക്ഷം രൂപ ചെലവിട്ട് പതിനാല് ക്യാമറകളാണ് പ്രവർത്തന സജ്ജമാക്കിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു പ്രവർത്തനം തന്നെയാണ് ഇവിടെ നിങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഇപ്പം ഓരോ കാര്യങ്ങൾ പറഞ്ഞു ഇവിടെ. ഇപ്പം സുരക്ഷിതത്വം പറഞ്ഞു, സൗഹൃദം പറഞ്ഞു, സഹവർത്തിത്വം പറഞ്ഞു, ഇതെല്ലാമാണ് നമ്മൾ ലക്ഷ്യം വെച്ചുകൊണ്ടെന്ന് പറഞ്ഞു. അതിനോടൊപ്പം നമ്മൾ ഏറ്റവും ഞങ്ങളുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു പ്രശ്നം നമ്മുടെ മാലിന്യം ആണ് അല്ലേ? അപ്പം നമ്മൾക്കറിയാം, മാലിന്യ സംസ്കരണ രംഗത്ത് അല്ലെങ്കിൽ മാലിന്യമുക്ത നവകേരളത്തിനായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആരും നമ്മൾ എല്ലാ ത്രിതല പഞ്ചായത്തുകളും സർക്കാരും എല്ലാം അല്ലേ? അതുകൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്തുകളൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. കുറേയേറെയൊക്കെ നമ്മൾ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനത്തിലേക്കൊക്കെ നമ്മൾ എത്തിയെങ്കിലും നമ്മൾ നൂറ് ശതമാനമാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല.
Panchayat vice president N K Abdunasar അധ്യക്ഷത വഹിച്ചു.
അയൽവക്ക ബന്ധങ്ങൾ, നിങ്ങൾ ഇരിപ്പ് കാണുമ്പോൾ തന്നെ ഒന്ന് ഞാനിങ്ങനെ നോക്കുകയാണ്. വ്യത്യസ്തമായ ജാതി മത ചിന്താഗതികൾ വിശ്വസിക്കുന്ന ആളുകൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള എല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ അല്ലേ, നമ്മൾ പറയൂല, ദൂരെയുള്ള ബന്ധുവിനേക്കാൾ നല്ലത് അടുത്തുള്ള ശത്രുവാണ് അല്ലേ? ഞാൻ പറയുന്നത് തെറ്റുണ്ടെങ്കിലും നിങ്ങൾക്കറിയാലോ അത്. അപ്പോൾ ആ രീതിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അയൽവക്ക ബന്ധം എന്നുള്ളത് വലിയൊരു ബന്ധമാണ്.
Joint secretary Leena, association president Jaleel Muhammad, executive member M K Mohandas, panchayat അംഗങ്ങളായ സി പി ഉല്ലാസ്, വി ഉണ്ണികൃഷ്ണൻ, ബിന്ദു രവിശങ്കർ എന്നിവർ സംസാരിച്ചു.
ശരിക്കും പറഞ്ഞാൽ അമേരിക്ക മുതൽ സിംഗപ്പൂർ വരെ വിവിധ രാജ്യങ്ങളിൽ സെറ്റിലായിട്ടുള്ള ഞങ്ങളുടെ കൂട്ടുകാർ, അവരുടെ വീട്ടിലെ എന്തെങ്കിലും ചെറിയ വിശേഷങ്ങൾ പോലും ഞാൻ അറിയുന്നുണ്ട്. പക്ഷേ എന്റെ അയൽപക്കത്തെ വിശേഷം ഞാൻ അറിയുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ കൂട്ടായ്മയുടെ, സൗഹൃദ കൂട്ടായ്മയുടെ, അയൽപക്കക്കാരുടെ കൂട്ടായ്മയുടെ, പൊന്മാന്റെ നിവാസികളുടെ നിവാസികളുടേതായിട്ടുള്ള ഒരു കൂട്ടായ്മയുടെ അഭാവം കൊണ്ടാണ്.
കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ, നമ്മുടെ ഭാര്യ, നമുക്ക് മക്കള്, നമ്മുടെ മതിൽക്കെട്ട് എന്നാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളാണ് ഞങ്ങളുടെ വാർഡിൽ ഏറ്റവും ആദ്യം റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാക്കിയത്. നൂറ്റിരണ്ട് കുടുംബങ്ങളുണ്ട്. മതജാതീയ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളൊരു കെട്ടുറപ്പ്.
തിരക്കു പിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.